ഒരു ഹലോ ഗൈസ് പറ. Guys, welcome back to my channel. അല്ല, Kadalum Nilavum my channel. Hello guys, നമ്മൾ വയനാട് പോവാണ്. താത്തന്റെ, അതായത് അസ്മത്താത്തന്റെ അനിയത്തിന്റെ കല്യാണം അല്ലേ അപ്പു? അപ്പം ഫിറുവില്ല, നമ്മളങ്ങനെ പോവാന്ന് തീരുമാനിച്ചു. ബസ്സിൽ ഇന്ന് രാവിലെ തീരുമാനിച്ചാണ് ഞാൻ പോണോ വേണ്ടെന്നുള്ളത് അല്ലേ? പാത്തുവിന് ഇനി ഉടുപ്പൊക്കെ അവിടെ എത്തിയിട്ട് മാറ്റണം. നമ്മളൊക്കെ മാറി സുന്ദരികളായി. മോനെ എന്താ വീൽ ചെയർ ഗായ്സ് ദേ ഇവിടെ വെച്ചിട്ടുണ്ട് ഗായ്സ്. KSRTC vibe. KSRTC പോവാൻ നല്ല രസമാണ്, പക്ഷെ സൂര്യനുണ്ട് ഗായ്സ്. ഹായ് പാത്തു. ഗായ്സ്, നമ്മൾ ചുരം കയറി തുടങ്ങി ഗായ്സ്. പക്ഷേ കാണിച്ചു തരാൻ പാത്തുമതേ കിടക്കുന്നു.
വണ്ടി എന്ത് കിട്ടടി?
അമ്മനോട് ചോദിക്കാം. അടത്തട്ടെ, അത് പൊങ്ങിയില്ലേ? അടത്തിട്ട് നമുക്ക് ശുണ്ണടി ആവണ്ടേ കുപ്പായൊക്കെ ഇട്ട്?
എല്ലാവർക്കും കൂടി വെച്ച് അമ്മക്കും അപ്പാപ്പും കൂടിയല്ലേ?
ആ, ഞങ്ങള് മറ്റേ ഞാൻ ഫസ്റ്റ് ടൈമാണ് ബസ്സിൽ ചുരം കയറുന്നത്. ഫസ്റ്റ് ടൈം എന്ന് പറയാൻ പറ്റില്ല, പണ്ട് കോളേജ് പഠിക്കുന്ന സമയത്ത് ടൂർ വന്നപ്പം ബാംഗ്ലൂരിൽ നിന്ന് മൈസൂരിൽ നിന്ന് മൈസൂരിൽ നിന്ന് ഈ വഴിയാണ് നമ്മൾ വന്നത്. അത് മാത്രമേ ബസ്സിൽ ഞാൻ പോകുന്നുള്ളൂ. ദേ ഇപ്പൊ ഇരിക്കുന്ന ഇരിപ്പുണ്ടോ ഗായ്സ്? ബാക്കിലാണ്. ദേ ബസ്സി. ഓക്കെ, ഒന്നും കാണിച്ചു തരാൻ പറ്റില്ല ഗൈസ്. നല്ല തണുപ്പൊക്കെ ഉണ്ട്.
വയനാട് എപ്പോഴും നമ്മൾ welcome ചെയ്യാറുള്ളത് സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും ഒരു തണുപ്പോടു കൂടിയാണല്ലേ. നമ്മളൊക്കെ ഒരുപാട് തവണ വയനാട് വിസിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ റിലേറ്റീവ്സ് ഉണ്ട്, നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം വയനാട്ടിലുണ്ട്. പക്ഷേ ഇത്തവണ ചുരം കയറുമ്പോൾ ഞാൻ ഓർക്കുന്നുണ്ടായിരുന്നത് കഴിഞ്ഞു പോയ വലിയ ദുരന്തത്തെക്കുറിച്ചായിരുന്നു. ഒരുപാട് മനുഷ്യരെയും ഒരുപാട് ജീവജാലങ്ങളെയും നമുക്ക് നഷ്ടപ്പെട്ടു. ഒരുപാട് മനുഷ്യരുടെ വീട്, അവർ കാലാകാലങ്ങളായി കൂട്ടിവെച്ചിട്ടുണ്ടായിരുന്ന സമ്പാദ്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ എപ്പോഴും നമുക്ക് ഈ ഒരു കാര്യം പറഞ്ഞ് വയനാടിനെ മാറ്റി നിർത്താൻ പറ്റില്ല. ടൂറിസം എന്ന് പറയുന്നത് വയനാട്ടിലെ ഒരു വലിയ വരുമാന സ്രോതസ്സാണ്. അത് വീണ്ടും പുനഃസ്ഥാപിക്കേണ്ടതുണ്ട്. നമ്മളൊക്കെ വീണ്ടും ആ ഒരു സ്നേഹവും സന്തോഷവും അറിയാൻ വയനാട്ടിലേക്ക് തിരിച്ചു ചെല്ലേണ്ടതുണ്ട്. അപ്പം ചേർത്ത് നിർത്തുക എന്നുള്ളത് ബാക്കിയായ നമ്മളുടെയൊക്കെ കടമയാണ്, നമ്മളുടെയൊക്കെ ഉത്തരവാദിത്തമാണ്. വീണ്ടും വയനാടിനെ പഴയതുപോലെ ആവാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ആറെത്തി, ആറ് ആറാം വളവ്.
പുതിയ സ്റ്റാൻഡ് എത്തിയപ്പോൾ ആളുറങ്ങിപ്പോയി.
വണ്ടി ഓടിക്കാണ് guys. ഞാനാണ് ബസ് ഓടിക്കുന്നത്. പോവാണ്ടിരിക്കുകയാണ്. നമ്മള് ചുരം കയറി കഴിഞ്ഞു തോന്നുന്നല്ലേ?
ആ,
കഴിഞ്ഞോ? കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു.
താഴോട്ട് നല്ല രസമുണ്ട് കാണാൻ. ഗൈസ്, നമ്മള് അങ്ങനെ വൈത്തിരി എത്തിയിരിക്കുന്നു. ഇനി കല്യാണ വീട്ടിലോട്ട് പോകണം. അതിന് മുന്നേ ഇവിടെ മക്കളെ ഒരുക്കുവാണ് അല്ലേ? എല്ലാവരും ഇവിടെ ഒരു ചായയെല്ലാം കുടിച്ച് ഇവിടെ ഈ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് തന്നെ ഒരു ചായക്കടയുണ്ട്, അവിടെ ഇരിക്കുവാ. ഗൈസ്, നമ്മൾ ഇവിടുന്ന് ചായ കുടിക്കുവാണ്. ഇതെന്താ അറിയാമോ? ബിസ്ക്കറ്റ് പൊരി. അറിയില്ല,
ചൂടാ ക്ലാസ് തരാം.
മധുരമുണ്ട്.
ഞാൻ ടോമി.
ഗൈസ്, നമ്മള് താത്തന്റെ കല്യാണം നടക്കുന്ന അവിടേക്ക് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. ഒരു ഓട്ടോയിലാ പോകുന്നേ. 10 സുന്നരി മോളായി അല്ലേ? മമ്മ ഉണ്ടാക്കി തന്ന മാല എവിടെ? ആ, അത് മമ്മ ഇന്നലെ അവൾക്ക് രാത്രി ഉണ്ടാക്കി കൊടുത്തതാ ഗൈസ്. 10 സുന്നരി മോള്. നല്ല ഭംഗിയില്ലേ ഗൈസ് കാണാൻ? വയനാട് is beautiful.
തണുക്കുന്നു.
തണുപ്പുണ്ട് വെയിലും ഉണ്ട്.
ആ, അതാ.
നല്ലൊരു സുഖമുണ്ട് ഗൈസ്, തണുപ്പും വെയിലും കൂടെ ആയിട്ട്. നമ്മൾ നേരത്തെ കണ്ട പൂവ് ഇവിടെ നിന്നും കാണുന്നു. കാക്കന്റെ ആൾക്കാരെത്തിയിട്ടുണ്ട്, ജനശ്രീക്കാർ. ഒരു വലിയ വണ്ടി വിളിച്ചിട്ട് താത്ത ഇവിടെ ഉണ്ട്.
ഫോട്ടോഷൂട്ട് നടക്കുക ഗൈസ്. ഉമ്മച്ചിനെ പോലെ ഇല്ലേ? ഉമ്മച്ചിൻ്റെ അനിയത്തിയും ഹസ്ബൻഡും എൻ്റെ ഉമ്മച്ചിയുടെ മാളമ്മയൊക്കെ നല്ല സുമണമായിട്ടിരിക്കുന്നു, സുന്ദരി മോളായി.
അതിനോട്
ഗൈസ്, ഇതാണ് താത്ത പഠിച്ച സ്കൂള്. അവിടെ വെച്ച്, അതെ, അതിൻ്റെ ഗ്രൗണ്ടിൽ വെച്ചാണ് കല്യാണം. ഇവിടെ കല്യാണങ്ങളൊക്കെ നടക്കുമ്പോൾ അവരങ്ങനെയാണ് ചെയ്യാറുള്ളത്. മമ്മ എന്താ നിന്നോട് പ്രോമിസ് ചെയ്യിപ്പിച്ചിരുന്നേ? മൃഗങ്ങൾ ഉപദ്രവിക്കരുതെന്ന് മമ്മ പ്രോമിസ് ചെയ്യിപ്പിച്ചിരുന്നോ?
ഇല്ല.
ഉണ്ട്. നീ എനിക്ക് കയ്യിലടിച്ച് ചെയ്തതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. ഇനി ചെയ്യോ? ഒന്നും കൂടി ചെയ് പ്രോമിസ്. മാളുമ്മ മുല്ലപ്പൂ വെച്ചിക്കോ ബാക്കൊക്കെ മമ്മ. ഓ my God, സുന്നേരി ആണോ മേമൻ്റെ കല്യാണം?
കല്യാണം
മമ്മ ഒന്നുകൂടെ കല്യാണം നിൽക്കട്ടെ മമ്മ.
അതെന്നെ പേർക്കുള്ള പറഞ്ഞു നന്നായി കളിക്കാനോ?
ഗൈസ്, ഇവിടെ ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ സ്ഥലങ്ങളുണ്ട്.
A B C D E L D.
Full വയനാടാകുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുമല്ലോ.
കുക്കുവണ്ടി കുക്കുവണ്ടി
ഇവിടെ ഒരാൾ ഇതേ എൻ്റെ വീൽ ചെയർ ഇതാക്കുന്നു. ഞങ്ങൾ കളിച്ച് മമ്മൻ തള്ളിയെടുക്കരുതേ.
ആ പിടിച്ചോളി. എസ്തു എവിടെ?
എന്റെ അമ്മ കുക്കുവണ്ടി
എസ്തു എന്താ?
തമ്പിരാനെ
പഠിച്ച തമ്പുരാനോ? എന്ത് പഠിച്ച തമ്പുരാനോ? തോട്ടിലോ? നിങ്ങള് പോവാ?
ഗൈസ്, ഇവിടെ കണ്ടോ ഈ പുഴ കണ്ടോ? ഇത് ശരിക്കും നമ്മൾ മഴക്കാലൊക്കെ ആയാലും നിറയും വെള്ളപ്പൊക്കം. മീൻസ് ഇവിടെ റോഡ് കാണാണ്ട് വെള്ളവും. പിന്നെ മൈക്ക് വരും, വീണ്ടും മൈക്കൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
സൈക്കിൾ
പക്ഷെ നല്ലൊരു ഇവിടെ ഇങ്ങനെ ഇപ്പം നിൽക്കുമ്പോൾ നല്ല രസമുണ്ട്.
പൊട്ടിച്ചാലോ?
പക്ഷെ ഇവിടെ ജീവിക്കല് ഇച്ചിരി പാടാണ്. ആ മുളൻ്റെ അടുത്തൊക്കെ നിന്നപ്പോൾ ഫോട്ടോ എടുത്തു. എവിടെ നിൽക്ക് മനസ്സി അവിടെ ഇരിക്കുന്ന ഒരു സ്ഥലത്തുണ്ടോ?
ആ.
കുഞ്ഞുങ്ങൾക്കൊക്കെ കളിക്കാൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് ഗൈസ്. നല്ല രസമുണ്ട്. നല്ല ഒരു കാമൻ ക്വയറ്റ് ആയിട്ടുള്ളൊരവസ്ഥ ഗൈസ്. കല്യാണ ബിരിയാണി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. സിലിമാമനുണ്ട്
ചിക്കൻ അല്ലേ കുറച്ച് മസാല ഇട്ട് പോകണം.
ഗൈസ്. ഈ ഒരു വ്ളോഗ് നമ്മളിവിടെ എൻഡ് ചെയ്യാണ് കേട്ടോ. ഇനി നമ്മൾ തിരിച്ചു പോവും. ഫുഡൊക്കെ കഴിച്ചു. കാരണം എൻ്റെ ഫോണിൽ ചാർജ് ഇല്ല ഇനി അധികം എടുക്കാൻ.
പാസ്വേഡ്
അപ്പോൾ നമ്മളിവിടെ എൻഡ് ചെയ്യുവാണ് അല്ലേ, വൈൻഡപ്പ് ചെയ്യുവാണ്. ഇതിൻ്റെ പുറകിൽ കണ്ടോ ഗൈസ്, ഇനി കയറൊന്നുമില്ല, കുത്തില്ലേക്കും.
ഇതിലല്ലേ?
ഓക്കെ, അതെ, ആ ആ ആ മതി മതി. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താ നിങ്ങൾ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, പിന്നെ ആദ്യമായിട്ട് കാണാനാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ പിന്നെയും ടാറ്റ ഫ്രം നിലാവ്. കടൽ വേഗം ജോയിൻ ചെയ്യൂ. ഓക്കെ, ടാറ്റ.